നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഭാരതീയ വിചാര കേന്ദ്രം തിരുവനന്തപുരം സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും സരസ്വതി ദക്ഷിണയും സംഘടിപ്പിച്ചു. കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ബി അശോക് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
സാമൂഹ്യമായ ഒരു ഫിനോമിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സുഹൃത്തുക്കൾ, എനിക്കറിയുന്നവരും അല്ലാത്തവരും ഒക്കെ മാത്രം.
ആധുനിക Kerala ത്തിൻ്റെ ചരിത്രം എഴുതപ്പെടുന്ന സമയത്ത് ഇതിലും വലിയൊരു സന്ധി ഒരു പക്ഷേ ചരിത്രത്തിൽ ഈ തൃപ്പടിദാനം എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള ഒരു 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 വലിയ സാമ്യങ്ങളുണ്ട് ഇതിന് കേട്ടോ. ഞാൻ ചിലരോടൊക്കെ പറഞ്ഞു, ഇതൊരു ആധുനിക കാലത്ത് തൃപ്പടിദാനമാണ്.
ഉപാസകന്മാരെ സംബന്ധിച്ചിടത്തോളം ദേവി അവരുടെ ഒപ്പം ഉണ്ട്. അവരുമായിട്ട് അവർക്ക് സംവദിക്കാൻ സാധിക്കും, ആശയവിനിമയം ചെയ്യാൻ സാധിക്കും എന്നുള്ള അനുഭവങ്ങളും നമുക്ക് പലരിൽ നിന്ന്.